അപ്പോൾ ഈ നാല് കാര്യങ്ങൾ എപ്പോഴും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ ഈ ഒരു ടെസ്റ്റുകളൊക്കെ ഒന്ന് പോയി ചെയ്ത് നോക്കുക. അപ്പോൾ മിക്കുള്ള ആളുകളിലും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. 50 മുതൽ 80% പുരുഷന്മാരും ഒരേപോലെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉദ്ധാരണ സംബന്ധമായ പ്രശ്നം. ഇതിന് പ്രധാന കാരണവും ലിംഗത്തിലേക്കുള്ള രക്തയോട്ടക്കുറവാണ്. എന്തുകൊണ്ടാണ് രക്തയോട്ടക്കുറവ് വരുന്നത്, ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Praanah Nature Care Center, Kollam. ഇന്ന് ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പുരുഷന്മാർ ഒരേപോലെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനകത്ത് തന്നെ ലിംഗം ഉദ്ധരിക്കാത്തതോ അതല്ലെങ്കിൽ അത് ലാസ്റ്റ് ചെയ്യാത്തതോ ഉള്ള അവസ്ഥയാണ് ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഒരുപാട് ആളുകൾ ഇന്ന് ഒരേപോലെ അനുഭവിക്കുന്നുണ്ട്. അത് അവരെ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒരുപാട് തന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവർക്കൊന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ സ്വന്തം പാർട്ട്ണറിനോട് പോലും പറയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ ഉദ്ധാരണക്കുറവെന്ന് പറയുന്നത്. അപ്പോൾ അവർക്കതൊരു ഫാമിലി ലൈഫിൽ തന്നെ അവർക്കത് ബാധിക്കുകയും മറ്റുള്ള രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ അത് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് തന്നെ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടക്കുറവാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അത് ഉണ്ടാകുന്നതെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ ഈ ഒരു ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചെയ്യാനായിട്ട് കുറച്ച് ടെസ്റ്റുകൾ പറയും. അതിനകത്തുള്ളതാണ് ഒന്നാമത്തത് ഡയബറ്റിക്. ഡയബറ്റിക് ഉള്ള 80% ആളുകൾക്കും ഈ പറയുന്ന ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊന്നാണ് എന്തെങ്കിലും തരത്തിലുള്ള ലിവർ ഡിസീസ് ഉണ്ടോ, അതേപോലെ യൂറിക് ആസിഡ് അധികമായിട്ട് നിന്നിട്ടുണ്ടെങ്കിലും ഈ പറയുന്ന ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതേപോലെ കൊളസ്ട്രോൾ അധികമായിട്ട് വരുന്ന ആളുകളുണ്ടെങ്കിലും അവർക്കും ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് BP കൂടുതലുള്ള പേഷ്യൻസിലും. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ എപ്പോഴും നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ ഈ ഒരു ടെസ്റ്റുകളൊക്കെ ഒന്ന് പോയി ചെയ്ത് നോക്കുക. അപ്പോൾ മിക്കുള്ള ആളുകളിലും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഒന്നെങ്കിൽ ഒരാൾക്ക് ഡയബറ്റിക് ആയിരിക്കും, ചില ആളുകൾക്ക് അത് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ മെയിനായിട്ട് അവിടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ തന്നെ ഇത് ബ്ലഡ് ഫ്ലോ കൃത്യമായിട്ട് പോകുന്നില്ല, അവിടെ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറയുന്നതും അവിടെ ഉദ്ധാരണ പ്രശ്നം ഉണ്ടാവുന്നതും. ഇപ്പോൾ ഈ ഡയബറ്റിക്കിൻ്റെ കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് HbA1c എന്ന് പറയുന്നൊരു ടെസ്റ്റാണ്. അതായത് ലാസ്റ്റ് ഒരു 3 മാസത്തെ ബ്ലഡിൽ ഷുഗറിൻ്റെ ആവറേജ് വാല്യൂ ആണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അത് ചെക്ക് ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയബറ്റിക് എന്ന് പറയുന്ന ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓരോ രക്തക്കുഴലിൻ്റെ ഉള്ളിലും ഓരോ എൻഡോത്തീലിയം എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട്. അപ്പോൾ അത് ഡാമേജ് ആയിട്ട് അവിടെ നിന്നൊരു നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ് സാധാരണ ഈ ഉദാഹരണത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതവിടെ ആ എൻഡോത്തീലിയത്തിൻ്റെ ലെയർ ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ബ്ലഡ് ഫ്ലോ കൃത്യമായിട്ട് ലിംഗത്തിലേക്ക് പോകാതിരിക്കുകയും അവിടെ അങ്ങനെ പറയുന്ന ഉദ്ധാരണ പ്രശ്നം വരികയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ കാര്യമാണെങ്കിലും, കൊളസ്ട്രോൾ ആണെങ്കിലും നമ്മൾ ഈ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ കാര്യം, അതേപോലെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നോക്കണം. പിന്നെ മറ്റൊരു ടെസ്റ്റാണ് യൂറിക് ആസിഡിൻ്റെ ടെസ്റ്റ്. അതായത് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ക്രിയാറ്റിൻ്റെ അളവും യൂറിക് ആസിഡിൻ്റെ അളവും ഒക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതും നമ്മുടെ ബ്ലഡ് ഫ്ലോ റിലേറ്റഡ് ആയിട്ട് തന്നെയാണ്. അതും അവിടെ ഡാമേജ് വരുമ്പോഴാണ്, അതായത് ആ ഒരു അവിടെ ബ്ലോക്ക് വരുമ്പോഴത്തേക്കും ലിംഗത്തിലേക്ക് കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ പോവുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഉദാഹരണ പ്രശ്നങ്ങൾ വരികയും ചെയ്യും. ഇനി മറ്റുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ട്രെസ്സുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്തുമായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഉദാഹരണമായിട്ടുള്ള പ്രശ്നങ്ങൾ, സൈക്കോളജിക്കൽ റിലേറ്റഡ് ആണ്. അപ്പം അങ്ങനെ ഒരു തോട്ട് ഉള്ളിലുണ്ട്, അതേപോലെ ഇങ്ങനെ ഉദാഹരണം കിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നവർക്കാണെങ്കിൽ ഉറപ്പായിട്ടും ഉദാഹരണം കിട്ടില്ല. കാരണം ആ ഒരു മെൻ്റൽ തോട്ടിലൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഉദ്ധാരണ ശേഷി കുറയുക തന്നെ ചെയ്യും. അതേപോലെ പല പോഷകങ്ങളുടെ കുറവ്, മെയിനായിട്ടും അവിടെ സപ്ലൈ ചെയ്യുന്ന നെർവ്സിൻ്റെ ഹെൽത്ത് കൃത്യമായിട്ട് വരില്ല എന്നുണ്ടെങ്കിലും ഉദ്ധാരണ പ്രശ്നം വരുന്നുണ്ട്. അതായത് വൈറ്റമിൻ B12-ൻ്റെയൊക്കെ കുറവ് മൂലം ഉദ്ധാരണ പ്രശ്നം വരുന്നുണ്ട്. ഇനി ചില മെഡിക്കേഷൻസിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം, അതായത് BP-യുടെ അധികമായിട്ട് മെഡിസിൻ കഴിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഡിപ്രഷൻ മെഡിസിൻ കഴിക്കുന്നവർക്ക്, ഇനി അതല്ലെങ്കിൽ ക്യാൻസറിൻ്റെ മെഡിക്കേഷൻസ് അങ്ങനെയൊക്കെ എടുക്കുന്നവർക്കും ഉദ്ധാരണശേഷി കുറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹോർമോണൽ ചേഞ്ചസ് വരികയാണെങ്കിൽ ഉദ്ധാരണശേഷി കുറയുന്നുണ്ട്. അതായത് മെയിൽ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ശരീരത്തിൽ കുറവാണെങ്കിൽ ഉദ്ധാരണശേഷി വരുന്നുണ്ട്. അതേപോലെ അധികമായിട്ട് ആൽക്കഹോള്, സ്മോക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകളിൽ, അതേപോലെ സ്ട്രെസ് അധികമായിട്ട് അനുഭവിക്കുന്ന ആളുകളിൽ, അതേപോലെ തന്നെ ഒരു ഫാക്ടറാണ് അമിതവണ്ണം. അമിതവണ്ണം ഇപ്പോൾ നമ്മൾ ആ ഒരു വെയിറ്റ് മാനേജ് ചെയ്യാതെ അധികമായിട്ട് ഭക്ഷണം എടുക്കുകയോ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസിലോ ഒക്കെ തന്നെ അമിതവണ്ണം വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കും ഉദ്ധാരണശേഷി കുറവായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറയുന്നതുകൊണ്ട് മാത്രമല്ല, മറ്റുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഈ ഉദ്ധാരണശേഷി കുറയാനായിട്ട് കാരണങ്ങളാണ്. അപ്പോൾ ഇത് സ്ട്രെസ് റിലേറ്റഡ് അല്ലെങ്കിൽ മെൻ്റലി നമ്മുടെ ആ ഒരു റിലേറ്റഡ് ആണ്, സൈക്കോളജിക്കലി റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കാവുന്നതാണ്. ഇപ്പോൾ എന്താണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിത് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് പഴയ രീതിയിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് കഴിയും. ഇനി ഇതുമൂലം ഉണ്ടാകുന്ന ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊരു കൗൺസിലിംഗ് രീതിയിൽ എടുക്കാവുന്നതാണ്. ഇനി അതുപോലെ ഒബേസിറ്റി കാരണമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് നമ്മളത് മാനേജ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്. ഇനി അതല്ല, ഡയബറ്റിക്, അതേപോലെ കൊളസ്ട്രോള്, BP-യുടെ പ്രശ്നം, യൂറിക് ആസിഡിൻ്റെ പ്രശ്നം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ആദ്യം മാനേജ് ചെയ്തുകൊണ്ട് വരിക. എന്നിട്ട് ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിന് ട്രീറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും കഴിച്ചാൽ തന്നെ ഉദ്ധാരണം നമുക്ക് ലഭിക്കുന്നതാണ്. ബ്ലഡ് സർക്കുലേഷൻ ഇനി ലിംഗത്തിലേക്ക് കുറയുന്നതിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈംഗിക ദൃഢത കുറയുക, ലൈംഗികത്തിൻ്റെ ഒരു ആഗ്രഹം കുറയുക എന്നുള്ളതാണ്. അതേപോലെ മോർണിംഗ് ഇറക്ഷൻ കിട്ടാതെ ആവുക, പെനിസ് പതിവിലും അധികം ക്ഷീണിതമാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് തന്നെ മാറ്റാനായിട്ട് കഴിയും. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് നൈട്രേറ്റ്സ് അധികമായിട്ട് അടങ്ങിയിരിക്കുന്ന ഇലവർഗത്തിൽപ്പെട്ട ചീര, മുരിങ്ങയിലയൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ ഡാർക്ക് ചോക്ലേറ്റ് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നോക്കുകയാണെങ്കിൽ കൂടുതലും വാട്ടർ കണ്ടന്റ് ഉള്ള അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടല്ലോ, watermelon, cucumber, ash gourd juice, അതേപോലെ കുമ്പളങ്ങ, വെള്ളക്കുമ്പളങ്ങ, ചാരക്കുമ്പളങ്ങ, ഇതൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ്. ലെമണ്, ജിഞ്ചർ, ഓറഞ്ച്, പിന്നെ അതേപോലെ ബീട്രൂട്ട്, പൊമഗ്രാനൈറ്റ്, പപ്പായ, അതേപോലെ തന്നെ ഗാർലിക്, ഓട്സ്, നട്ട്സ്, തവിടുള്ള അരികൾ, പിസ്താഷ്യോസ്, പിന്നെ അത്തിപ്പഴം, ഇതൊക്കെ കൂടുതലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി ഇതിനകത്ത് നമുക്കൊരു 3 റെമഡീസ് നോക്കാം. അതായത് ഉദ്ധാരണശേഷി കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അശ്വഗന്ധയുടെ പൊടി എല്ലാ ആയുർവേദ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. ഇതൊരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ എടുത്തിട്ട് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇളം ചൂടുള്ള പാലിലോ അല്ലെങ്കിൽ തേനിലോ അല്ലെങ്കിൽ നെയ്യിലോ കഴിക്കാവുന്നതാണ്. അത് കിടക്കുന്നതിന് മുന്നേയായിട്ട് ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, വൈറ്റ് ഗോൾഡ് എന്നറിയപ്പെടുന്ന സേഫ്ഡ് മ്യൂസ്ലി, ഇതും കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇളം ചൂട് പാലിനകത്ത് കുറച്ച് എടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ റെമഡിയാണ് നട്ട്മെഗ്, അതായത് ജാതിക്കയുടെ പൊടിയും കുറച്ച് പൗഡർ ഫോമിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും എടുത്തിട്ട് ബിഫോർ ബെഡ്, അതായത് കിടക്കുന്നതിന് മുന്നേ ആയിട്ട് വാം മിൽക്കിൽ കഴിക്കാവുന്നതാണ്. ഈ 3 റെമഡിയും മാറി മാറി ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ ഫ്രൂട്ട്സിൻ്റെ കേസ് വരികയാണെങ്കിൽ വാട്ടർമെലണും ആഷ് ഗോർഡും ഒക്കെ മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെ നാച്ചുറൽ വയാഗ്രൽ എഫക്റ്റ് തരുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ കൂടുതലും സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ട് പുറത്തുനിന്ന് വയാഗ്രൽ എഫക്റ്റ് ഉള്ള ടാബ്ലറ്റ്സ് എടുക്കുന്ന ആളുകളാണ് പലരും. അപ്പോൾ അത് പലർക്കും ഉദാഹരണം എന്നാൽ കിട്ടുന്നുമില്ല, ചിലപ്പോൾ ആ ഒരു സമയത്തേക്ക് മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഭാവിയിലേക്ക് ഉണ്ടാകും. ആദ്യം എടുക്കുന്ന രീതിയിലായിരിക്കില്ല, ആദ്യം എടുക്കുമ്പോൾ ചിലപ്പോൾ ഉദാഹരണമൊക്കെ കിട്ടുമായിരിക്കാം, പക്ഷെ ഭാവിയിലേക്ക് പോകെ പോകെ പിന്നെ അതെടുത്താലും ഉദാഹരണം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ആദ്യം തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ ഒരു ഗൈഡൻസിൽ തന്നെ അതൊരു ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് അല്ലെങ്കിൽ യോഗാസനാസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കുക. നമുക്ക് കാർഡിയോ വർക്കൗട്ട്സ് ചെയ്യാവുന്നതാണ്. അതായത് അധികമായിട്ട് പെട്ടെന്ന് നമുക്ക് സൈക്ലിംഗ്, വാക്കിംഗ്, സ്വിമ്മിങ് അങ്ങനത്തെ രീതിയിലുള്ള എക്സർസൈസും കാര്യങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് പോലത്തെ എക്സസൈസും കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. സമയമില്ലാത്തവർക്ക് കുറച്ചുകൂടെ ബെറ്റർ അതായിരിക്കും.
മറ്റേ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഗൈഡൻസിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അത് 30 സെക്കൻഡ് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ 30 സെക്കൻഡ് സ്പീഡിൽ വാക്ക് അല്ലെങ്കിൽ ഓടുകയോ അങ്ങനത്തെ രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. അതാണ് ഹൈ ഇൻറ്റൻസിറ്റി ഇന്റർവെൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. ഇനി യോഗാസനാസ് ആണെങ്കിൽ 4 യോഗാസനാസ് ആണ് പറയുന്നത്. അപ്പോൾ നാലെണ്ണവും ഒരുമിച്ച് തന്നെ ഒരു കുറച്ച് കാലയളവിൽ അടുപ്പിച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് ത്രികോണാസനയാണ്. ത്രികോണാസന ചെയ്യുമ്പോഴത്തേക്കും അവിടുത്തെ പെൽവിക് സ്ട്രെങ്തനിങ്ങും കാര്യങ്ങളും ഒക്കെ കുറച്ചുകൂടെ കൂടുകയും ചെയ്യും. അതേപോലെ ബ്ലഡ് ഫ്ലോ ഒക്കെ നന്നായിട്ട് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ആസന ചെയ്യുന്നതിലൂടെ കൂടുതലും കോൺട്രാക്ഷൻസ് കിട്ടാനും അതേപോലെ പെൽവിക് സ്ട്രെങ്തനിങ് ആയി അവിടത്തേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത് പശ്ചിമോത്താനാസനയാണ്. ഇതും കുറച്ചുകൂടെ സ്പൈനൊക്കെ ഒന്ന് ബെൻഡ് ആകുമ്പോഴത്തേക്കും കൂടുതലും ബ്ലഡ് സർക്കുലേഷൻ അവിടത്തേക്ക് കിട്ടുന്നതാണ്. മൂന്നാമത്തേതാണ് ഭദ്രാസന. ഭദ്രാസന എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ പോസും കൂടിയാണ്. ഇത് ആണിനായാലും പെണ്ണുങ്ങൾക്കായാലും ഒരേപോലെ ഹെൽപ്പ് ആവുന്ന ഒരു പെൽവിക് സ്ട്രെങ്തനിങ് എക്സർസൈസും കൂടിയാണ്. അവിടത്തേക്ക് ബ്ലഡ് ഫ്ലോ കിട്ടാനായാലും അവിടുത്തെ പെൽവിക് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടായാലും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആസനയാണ്. നാലാമത്തേതാണ് ധനുരാസന. ഇത് പെൽവിക് ഓർഗൻസിനെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു നാലാസന നാലാഴ്ച തുടർച്ചയായിട്ട് നാലും കൂടെ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന രീതിയിൽ അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ യൂട്യൂബിലാണെങ്കിലും ട്രെയിനേഴ്സ് ചെയ്യുന്ന രീതിയിലുള്ള ആസനാസൊക്കെ അവൈലബിൾ ആണ്. മറ്റുള്ളവർ ചെയ്യുന്നത് നോക്കി ചെയ്യാണ്ടിരിക്കുക. ട്രെയിനേഴ്സ് യോഗ പഠിച്ച് ചെയ്ത ആളുകൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ഗൈഡൻസിൽ ചെയ്യുന്നതോ ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. അതൊരു 4 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ മറ്റൊന്നാണ് പെൽവിക് സ്ട്രെങ്തനിങ് ആയിട്ടുള്ള കീഗൽ എക്സർസൈസ്. ഇത് ചെയ്യുന്നിടത്തോളം അവിടുത്തെ മസിൽസ് ആയാലും നെർവ്സ് ആയാലും ഒക്കെ സ്ട്രെങ്തൻ ആയിട്ട് നല്ലൊരു ഉദാഹരണം കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി സ്ട്രെസ്സ് കാരണമാണ് ഈ പറയുന്ന ഉദ്ധാരണ പ്രശ്നം വരുന്നതെങ്കിൽ അത് പ്രാണായാമയിലൂടെ തന്നെ മാറ്റാവുന്നതാണ്. പ്രാണായാമ അതേപോലെ മെഡിറ്റേഷൻ ടെക്നിക്സും കൂടെ ഒക്കെ നോക്കുക. അതായത് അനുലോമ വിലോമ പ്രാണായാമ, കപാൽഭാതി പ്രാണായാമ, ഓൾട്ടർനേറ്റ് നോസ്ട്രൽ ബ്രീത്തിങ് ആണ് ഈ അനുലോമ വിലോമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഒരു ഗൈഡൻസിൽ തന്നെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. യുണീക്ക് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് നിഷ്പന്ദ ഭാവ. ഇതൊരു ടൈപ്പ് ഓഫ് മെഡിറ്റേഷൻ ആണ്. ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാമായിട്ടുള്ള ഒരിടത്തിരിക്കുക, ബാക്ക് സപ്പോർട്ട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കണ്ണടച്ച് സ്വസ്ഥമായിട്ടൊരു സ്ഥലത്തേക്ക് ഇരിക്കുക. മറ്റുള്ള ഫീലിങ്സോ ഇമോഷൻസോ ഒന്നും പാടില്ല. ചുറ്റിനുള്ള സൗണ്ട് മാത്രം ശ്രദ്ധിക്കുക. ഇത് കുറച്ച് നേരം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യവസ്ഥ ഒന്ന് നോർമൽ ആകാനും ഓട്ടോമാറ്റിക്കലി അതൊന്ന് കറക്റ്റ് ആകാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്നതിലൂടെ ഒരുപാട് നമുക്ക് മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. അതേപോലെ കൃത്യമായിട്ടുള്ള എക്സർസൈസും കൃത്യമായിട്ടുള്ളൊരു ഡയറ്റും സപ്ലിമെൻ്റ് ആവശ്യമാണെങ്കിൽ അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ അത് മാറ്റാവുന്നതേ ഉള്ളൂ. ട്രീറ്റ്മെൻറ്റ് പിന്നെ എടുക്കുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റ് വേണ്ട രീതിയിൽ തന്നെ എടുക്കുക, ഒരു ഗൈഡൻസിൻ്റെ അണ്ടറിൽ തന്നെ എടുക്കാൻ നോക്കുക.
പിന്നെ എന്തെങ്കിലും മറ്റേ സ്ട്രെസ് റിലേറ്റഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നോർമലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഇതിനെ ഒരുപാട് തരത്തിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് പല രീതിയിൽ പല ആളുകൾക്ക് ഡിഫറെൻ്റ് ആണ്, എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതും കൂടെ ഒരു ഗൈഡൻസിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഒരുപാട് തരത്തിലുള്ള ഷുഗറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതായത് പുറത്തുനിന്നുള്ള ഒരുപാട് ഫ്രൈഡ് ജങ്ക് ഐറ്റംസും കാര്യങ്ങളൊക്കെയും അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറിലേക്ക് തന്നെ വരിക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.